അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് രണ്ട് ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ചാണ്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇന്ന് വാൽമുളക്, ഇതിൻ്റെ ഫലം ഔഷധ യോഗ്യ ഭാഗമായിട്ടുള്ള ഒരു സസ്യമാണ് ഈ വാൽമുളക്. അതുപോലെ ഞാനീ പറയുന്നത് പോലെ അഥവാ വാൽമുളക്, മുളം കർപ്പൂരം, അതുപോലെ പെരിഞ്ചീരകം, ഏലത്തരി എന്നിവ സമമായി പൊടിച്ച് രണ്ട് ഗ്രാം വീതം ദിവസം മൂന്ന് നേരം എന്ന കണക്കിൽ കഴിക്കുകയും പാല് കുടിക്കുകയും ചെയ്താൽ ശുക്ലക്ഷയം മാറുകയും അതുപോലെ ലൈംഗിക ശക്തി വർദ്ധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ എട്ട് ഗ്രെയിൻ വീതം വാൽമുളകിൻ്റെ പൊടി ദിവസവും മൂന്ന് നേരം വീതം കഴിച്ചാൽ പ്രായം കൂടിയവർക്ക് ഉണ്ടാകുന്ന ചുമയും അതുപോലെ കഫക്കെട്ട്, കഫം പോകാത്ത അവസ്ഥ, അതെല്ലാം നല്ല ആശ്വാസം ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊന്ന്, ഈ വാൽമുളക് നെറ്റിയിൽ തേക്കുകയാണെങ്കിൽ തലവേദന മാറിക്കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ തലവേദനയുള്ള സമയത്ത് ഈ വാൽമുളക് നെറ്റിയിൽ തേച്ചാൽ, ആ വേദനയുള്ള ഭാഗത്ത് തേച്ചാൽ തലവേദന മാറിക്കിട്ടും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം വളർന്നു വരുന്ന, ഉണ്ടാകുന്ന, കൃഷി ചെയ്യുന്ന ഒന്നാണ് വാഴ. ഈ വാഴ ഔഷധമായിട്ടുള്ള ഒരു സസ്യം തന്നെയാണ്. എന്നാൽ വാഴയുടെ ഫലം, അതിൻ്റെ ഫലം, അതുപോലെ ഇല, അതുപോലെ പിണ്ടി, മാണം എന്നിവ ഭാഗങ്ങൾ ആണ് ഔഷധയോഗ്യ ഭാഗമായിട്ടുള്ളത്.
ഈ ഇത്തരം ഭാഗങ്ങളാണ് ഔഷധ ഔഷധത്തിനായി നാം ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ആർത്തവരക്തം നിൽക്കാതെ പോയാൽ ആർത്തവരക്തം നിൽക്കാതെ പോയാൽ ഈ പച്ച വായക്ക, നല്ല പച്ച വായക്ക നന്നായി ചതച്ചത് അമ്പത് ഗ്രാം മുതൽ നൂറ് ഗ്രാം വരെ അത് എടുത്ത് പാകത്തിന് ശർക്കരയും ചേർത്ത് ദിവസവും രണ്ട് നേരം കഴിക്കുന്നത് നിൽക്കാതെ പോകുന്ന ആർത്തവം നിന്ന് കിട്ടാൻ വളരെ സഹായകരമാണത്. ഇനി അതുപോലെ തന്നെ ഈ വാഴമാണം ഇടിച്ചു പിഴിഞ്ഞ നീരിൽ അല്പം യവക്ഷാരം ചേർത്ത് കഴിച്ചാൽ മൂത്രത്തടസ്സം മാറിക്കിട്ടും എന്നുള്ളതാണ്. അപ്പം മൂത്രത്തടസ്സമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മാർഗമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. ഇനി അതുപോലെ നമ്മുടെ നാട്ടിൽ ധാരാളം പ്രമേഹ രോഗികൾ അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പ്രമേഹ രോഗികൾ വാഴപ്പിണ്ടി നീരിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയും തേനും ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പ്രമേഹം അതികടരു അധികമാകുന്നത് നോർമലാക്കാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞതായ ഉപയോഗം. അത് ചെയ്യേണ്ടത് പ്രമേഹ രോഗികൾ വാഴപ്പിണ്ടി നീരിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും തേനും ചേർത്ത് കഴിക്കുന്നത് പ്രമേഹം കുറക്കാൻ വളരെ നല്ലൊരു മാർഗം കൂടിയാണ് അത്. ഇനി ഈ വായക്കൂമ്പ് ആഹാരമായും കഴിക്കുകയും ചെയ്യാവുന്ന ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി കദളിപ്പഴം കദളിപ്പഴം ഇന്ദുപ്പ്, വെണ്ണ എന്നിവ ചേർത്ത് യോജിപ്പിച്ച് കുഴമ്പാക്കി തേച്ചാൽ ചിരങ്ങ് മാറിക്കിട്ടും. അപ്പോൾ ചിരങ്ങുള്ളിടത്ത് ഈ കദളിപ്പഴം, ഇന്ദുപ്പ്, വെണ്ണ എന്നിവ നന്നായി ചേർത്ത് യോജിപ്പിച്ച് അത് കുഴമ്പ് രൂപത്തിലാക്കി ചിരങ്ങുള്ള ഭാഗത്ത് തേച്ചാൽ ചിരങ്ങ് മാറിക്കിട്ടും. ഇൻഷാ അള്ളാ ബാക്കി ഭാഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത്തരം ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ച് എനിക്ക് അറിയും വിധത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.